വേദിയിലെ നഗരസഭാ അധ്യക്ഷ ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കളെ, ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. അതിനു മുമ്പായി ആലത്തൂരിൻ്റെ എം പി, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിൻ്റെ അമരക്കാരനായും അഖിലേന്ത്യാ തലത്തിലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായും ഇപ്പോൾ നമ്മുടെ എം പി ആയി പ്രവർത്തിച്ചിരിക്കുന്ന ശ്രീമാൻ പി കെ ബിജുവിനെ പൊതുവെ രാഷ്ട്രീയക്കാർക്കൊന്നും ലഭിക്കാത്ത ഒരു വലിയൊരു അംഗീകാരം ഇപ്പോൾ അടുത്ത ദിവസം ലഭിച്ചിട്ടുണ്ട്. സ്വതവേ ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ പൊതുസമൂഹത്തിൽ പഠിക്കാൻ പറഞ്ഞാൽ പഠിച്ചാൽ പോരെ, എന്തിനാണ് ഈ കൊടിയും പിടിച്ച് നടക്കുന്നത് എന്ന് പറയുന്ന കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ പഠിക്കാൻ പറഞ്ഞാച്ചാൽ ഞാൻ പഠിക്കുക മാത്രമല്ല, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പോരാടുകയും ചെയ്യും. അതോടൊപ്പം വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും മാതൃകയാകുന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും വിഷമകരമായ ഒരു വിഷയമാണ് കെമിസ്ട്രി. ആ കെമിസ്ട്രിയിൽ എം പിക്ക് ഡോക്ടറേറ്റ് ലഭിച്ചിരിക്കുകയാണ്. ഡോക്ടറേറ്റ് ലഭിച്ച ശ്രീമാൻ പി കെ ബിജുവിനെ കുന്നംകുളം നഗരസഭയുടെ എല്ലാ തരത്തിലുള്ള നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങളും അനുമോദനവും അർപ്പിക്കുകയാണ്. ഇന്നത്തെ ചടങ്ങിൽ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, നഗരസഭയിലെ ഇരുന്നൂറ്റി അമ്പത്തെട്ട് വീടുകൾക്ക് അവരുടെ വീട് ഇല്ലാത്ത, സ്ഥലമുള്ള വീടില്ലാത്ത കുടുംബങ്ങൾ അവർക്ക് വീട് വെക്കാൻ നൽകുന്ന ധനസഹായത്തിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നടക്കുന്നത്. നമുക്കറിയാം, പി എം എ വൈ പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ കുന്നംകുളം നഗരസഭയുടെയും സംയുക്ത പ്രവർത്തനത്തിലൂടെയാണ് നടപ്പിലാക്കുന്നത്.
ഈ മൂന്ന് ലോക്കൽ ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും വിഹിതങ്ങൾ രണ്ടര ലക്ഷം അൻപതിനായിരം രൂപ ഗുണഭോക്തൃ വിഹിതം അടക്കം മൂന്ന് ല- അല്ല, മൂന്ന് ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി കൊടുക്കുന്നത്. തീർച്ചയായും കുന്നംകുളം നഗരസഭയ്ക്കകത്ത് എഗ്രിമെന്റ് വെച്ച ഇരുന്നൂറ്റി അമ്പത്തെട്ടിൽ എഗ്രിമെന്റ് വെച്ച എല്ലാ രേഖകളും കൊണ്ടുവന്ന് ഹാജരാക്കിയ ആളുകൾക്കെല്ലാം ഇന്നിവിടെ അതിൻ്റെ ചടങ്ങിൻ്റെ ഭാഗമായി ആദ്യ ഗഡു കൊടുക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മഴക്കാല രോഗങ്ങളും മഴയ്ക്ക് മുമ്പുള്ള രോഗങ്ങളും എല്ലാം. ഇതെല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ നാട്ടിലെ നമ്മുടെ ജീവിത ശൈലിയുടെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നമ്മളെല്ലാം ഇന്ന് പ്രവർത്തിച്ചു പോരുന്ന, ശ്രദ്ധിക്കാതെ പോരുന്ന മാലിന്യത്തിൻ്റെ പ്രശ്നവുമുണ്ട്. കുന്നംകുളം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം കുന്നംകുളം സം- നഗരസഭയുടെ മുഴുവൻ മാലിന്യങ്ങളും കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നത് കുറുക്കമ്പാറയിലാണ്. ഈ നഗരസഭ ഉണ്ടായ അറുപത്തി ഒൻപത് കൊല്ലക്കാലമായി നഗരസഭയുടെ മുഴുവൻ മാലിന്യം കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നത് കുറുക്കമ്പാറ ട്രെഞ്ച് ഗ്രൗണ്ടിലാണ്. മനുഷ്യന്റെ മലമടക്കം ഒരു കാലഘട്ടത്തിൽ അവിടെ കൊണ്ടുപോയിട്ടിരുന്നു, എഴുപതുകളിൽ വരെ. അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി കുറുക്കമ്പാറയിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനം, ആ പ്രവർത്തനം കുറെ കാലങ്ങളായി നമ്മൾ പല പദ്ധതികളിലും വെക്കുമായിരുന്നെങ്കിലും പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏതാണ്ട് അൻപത് ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ട് കേരളത്തിലെ ലാലൂരിനെയും അതുപോലെ തന്നെ വിളപ്പിൽശാല, തിരുവനന്തപുരത്തെ വിളപ്പിൽശാലയ്ക്കും മാതൃകയാകുന്ന രീതിയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനം I R T സിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പൂർത്തീകരിച്ചു. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട കുന്നംകുളത്തിന്റെ എം എൽ എയും കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയുമായ ശ്രീ എ സി മൊയ്തീൻ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം കൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന വളത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ദ്രുതഗതിയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഇത് മാത്രം പോരാ, മാലിന്യത്തിന്റെ ഉറവിടത്തിൽ തന്നെ അത് സംസ്കരിക്കാൻ കഴിയണം എന്ന ആശയം കുന്നംകുളം നഗരസഭയിലെ മുപ്പത്തേഴ് കൗൺസിലർമാരും ഒരുമിച്ച് നിന്ന് ആവശ്യപ്പെടുകയും അതിന്റെ ഭാഗമായി I R T C I R T സിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ വി മനോജ് കുമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായവും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗൃഹമാലിന്യ പാലിക എന്ന ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെതായ ഉപകരണവും ഇവിടെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ രണ്ട് ചടങ്ങിന്റെയും ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഇത് നിർവഹിക്കുന്നത്, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ ആരാധ്യനായ ആലത്തൂരിന്റെ M P doctor P K ബിജുവിനെ ആദരപൂർവ്വം നഗരസഭയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
രണ്ടാകുമ്പോഴേക്കും വീടില്ലാത്ത ഒരു റേഷൻ കാർഡിന് ഒരു വീട് എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ അതിൻ്റെ സർവേ നടത്തി പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി രണ്ട് ഇരുപത്തിരണ്ടിൽ ആകുമ്പോഴേക്കും മുഴുവൻ ആളുകൾക്കും വീട് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പി എം എ വൈ പദ്ധതിയും അതുപോലെ തന്നെ അതിന് തൊട്ടടുത്ത് തന്നെ നമ്മൾ ലൈഫ് പദ്ധതിയും ഇപ്പോൾ അതിൻ്റെ പദ്ധതിയുടെ സർവേ എല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. വീട് പണി പകുതിയാക്കി, സാമ്പത്തിക പ്രയാസങ്ങൾ മൂലം പകുതിയാക്കിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ആ വീട് പൂർത്തിയാക്കുന്നതിനുള്ള പദ്ധതിയായി ലൈഫ് പദ്ധതിയും സംസ്ഥാന ഗവൺമെന്റിൻ്റെ അടുത്ത് തന്നെ പദ്ധതി ആസൂത്രണം ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ഈ പി എം എ വൈ പദ്ധതി പ്രകാരം ഈ വർഷം ഇരുന്നൂറ്റി അമ്പത്തെട്ട് പേർക്കാണ് നമ്മൾ വീട് കൊടുക്കാൻ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളതും അതിനുവേണ്ടി ഫണ്ട് നീക്കി വെച്ചിട്ടുള്ളതും. ഇതിൽ അതിൻ്റെ രേഖകളെല്ലാം സമർപ്പിച്ച മുഴുവൻ ആളുകൾക്കും ഇന്ന് ഒന്നാം ഗഡു കൈമാറുക എന്ന ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. എന്തായാലും പൈസ കൈപ്പറ്റി വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീടിൻ്റെ പണി പൂർത്തീകരിക്കുക എന്നത് എങ്കിൽ മാത്രമേ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോഴേക്കും മുഴുവൻ ആളുകൾക്കും ആ ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്താൻ കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒന്നാം ഗഡു വാങ്ങിച്ചുകൊണ്ട് അത് കാലതാമസം വരുത്തി വീട് പണിയാതെ പോയാൽ ഒരിക്കലും നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കാത്തൊരു അവസ്ഥയാകും. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന പദ്ധതി വിഹിതം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ ആ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോഴേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഒട്ടുമിക്ക നഗരങ്ങൾക്കും വളരെയേറെ പ്രയാസം അനുഭവിക്കുന്നതാണ് നഗരത്തിൽ കുമിഞ്ഞുകൂടുന്ന മാലിന്യം. റോഡ് വക്കിലും അതുപോലെ പൊതുസ്ഥലങ്ങളിലും മാലിന്യങ്ങൾ വലിച്ചെറിയുക എന്നത് നമ്മുടെ ഒരു സംസ്കാരമായി മാറിയിരിക്കുകയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ കുറുക്കമ്പാറയിൽ ഇപ്പോൾ ജൈവ മാലിന്യങ്ങൾ മൂന്ന് ടൺ വരെയുള്ള മാലിന്യങ്ങൾ ഓരോ ദിവസവും വളമാക്കി മാറ്റാനുള്ള സംവിധാനത്തിലാണ്. കിട്ടുന്ന ജൈവ മാലിന്യങ്ങളെല്ലാം അപ്പോൾ തന്നെ അത് വളമാക്കി മാറ്റിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ കർഷകർക്ക് ആവശ്യമായ വളം കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ വീടുകളിൽ വീടുകളിൽ അവിടെ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ പ്ലാസ്റ്റിക് തരംതിരിച്ചുകൊണ്ട് ആ ഉറവിടത്തിൽ തന്നെ സംസ്കരിച്ച് വളമാക്കി മാറ്റുകയും അത് മാലിന്യമില്ലാത്ത ഒരു നഗരമാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതിനെ കുന്നംകുളം നഗരസഭയിലെ മുഴുവൻ ആളുകളും മുഴുവൻ കുടുംബങ്ങളും അതിൽ അതിൽ സഹകരിച്ചാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. വളരെ കുറവ് ആളുകൾ മാത്രം ഈ ഉറവിട മാലിന്യ ഈ ഗ്രഹമാലിന്യ വാരിക ഉപയോഗിച്ചതുകൊണ്ട് നമ്മുടെ നഗരം മാലിന്യ മുക്തമായി എന്ന് നമുക്ക് അ- അ- അഭിപ്രായപ്പെടാൻ കഴിയില്ല. പക്ഷേ മുഴുവൻ ആളുകളും ഇതിന്റെ ഗുണഭോക്താക്കളായാൽ നമ്മുടെ മാലിന്യങ്ങൾ, നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങൾ എവിടേക്കും വലിച്ചെറിയാതെ നമ്മുടെ ആ ഉറവിടത്തിൽ തന്നെ, നമ്മുടെ വീട്ടിൽ തന്നെ ഇത് വളമാക്കി മാറ്റിയാൽ നമുക്ക് ജൈവ കൃഷിക്ക് ഉപയോഗിക്കാനും അതുപോലെ തന്നെ മാലിന്യമില്ലാത്ത ഒരു പട്ടണമാക്കി മാറ്റാനും നമുക്ക് സാധിക്കും. അതിനുവേണ്ടി മുഴുവൻ ആളുകളും സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ആലത്തൂർ M P Shri P K Biju അവരെ സ്നേഹാദരപൂർവ്വം.